വിഷമശിഹായിക്ക സ്തുതിയായിരിക്കട്ടെ ആത്മീയ ജീവിതം ഓരോ ദിവസവും പുരോഗതിയിലേക്ക് എത്തണമെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള മാർഗം ക്രിസ്തുവിൻ്റെ സഹനങ്ങളെ പീഠകളെ ധ്യാനിക്കണതും ഹൃദയത്തിൽ സൂക്ഷിക്കണതുമാണ് പക്ഷെ ടെൽഫോൺസ് ഗുരുടെ വാക്കുകൾ ആത്മീയ ജീവിതം ഓരോ ദിവസവും പുരോഗമിക്കാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ ടെക്നിക്കുകളുമായിട്ട് വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ ഒരു കാലമായിരുന്നു അവിടെയും എവിടെയും ഒക്കെ ഇങ്ങനെ കുറുക്കുവടികൾ തേടി നടക്കുമ്പം നമ്മുടെ പിതാക്കന്മാർ നമ്മുടെ ആത്മീയതയിൽ ആഴപ്പെട്ട പുണ്യപ്പെട്ട വിശുദ്ധ ജീവിതങ്ങൾ വിളിച്ചു പറയുകയാണ് ഏറ്റവും കുറുക്കു ഏറ്റവും എളുപ്പമുള്ള മാർഗം ഈ സഹനത്തെ വീണ്ടും വീണ്ടും ധ്യാനിക്കുക മടി കൂടാതെ മടുക്കാതെ പ്രിയപ്പെട്ടവരെയും ഹോളിലാൻഡിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പം ആ തമ്പുരാൻ തമ്പുരാനിങ്ങനെ ചങ്കുവൊട്ടിക്കരഞ്ഞ ആ പാറയ്ക്കരികിൽ പോയി നമ്മളിങ്ങനെ കുറേ സമയം ഇരിക്കുമ്പോൾ അറിയാതെ നമ്മുടെ ഉള്ളിലുണ്ടാകുന്നത് ഈ സമാനമായ അനുഭവമാണ് ആ തോട്ടത്തോട് ചെന്ന് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ കുറേ സമയം ചിലവഴിക്കുമ്പോൾ ആ അൾത്താറയിലൊക്കെ ഒന്ന് ബലിയർപ്പിക്കുമ്പം വിശ്വാസത്തോടു കൂടിയിട്ട് പിന്നീട് ആളുകൾ ഇങ്ങനെ ഷെയർ ചെയ്യാറുണ്ട് അച്ഛമനിൽ ഇങ്ങനെ മണിക്കൂറുകൾ ചെലവഴിച്ചപ്പോൾ കിട്ടിയത് മറ്റെവിടെയും കിട്ടാത്ത ഒരു ആത്മീയതയുടെ അനുഭവമാണ് യശുതരി ഇങ്ങനെ അനുഭവിച്ചിട്ട് വളരെ വ്യക്തതയോട് കൂടിയിട്ട് വിളിച്ചു പറഞ്ഞു ഓരോ സംശയവും വേണ്ട ആത്മീയ ജീവിതം വളരണമെങ്കിൽ ആത്മീയ ജീവിതത്തിൽ ആഴപ്പെടണമെങ്കിൽ മറ്റു മാർഗങ്ങളൊക്കെ തേടുന്നതിനേക്കാളും ഉപരിയായിട്ട് നിനക്കേറ്റം ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന എന്ന് വിളിക്കുന്ന മാർഗം അത് ഈ ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളുടെ ധ്യാനമാണ് അതിനോട് ബന്ധപ്പെട്ട ഇടങ്ങളോട് നാം ചേർന്ന് ആയിരിക്കലാണ് ഈ ഹോളിലാൻഡിലൊക്കെ പോയിട്ട് മടങ്ങി വരുന്നവരോട് വിശേഷങ്ങളൊക്കെ തിരക്കുമ്പം അവർക്ക് പ്രത്യേകമായിട്ട് ഈ അനുഭവം പങ്കുവെക്കാനായിട്ടുണ്ട് പലരും പിന്നീട് പലപ്പോഴും ഇത് ആവർത്തിച്ചു പറഞ്ഞത് എൻ്റെ ഓർമ്മയിലുണ്ട് അതൊരു വല്ലാത്ത അനുഭവമാണ് അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല തമ്പുരാൻ നിണമണിഞ്ഞ അനുഭവങ്ങളിലൂടെ കടന്നുപോയ ആ കുരിശിൻ്റെ വഴിയും ആ അന്ത്യനിമിഷങ്ങളോട് ബന്ധപ്പെട്ട അനുഭവങ്ങളുമൊക്കെയുമാണ് ഇന്നുമെന്നും എൻ്റെ ഓർമ്മയിൽ പോലും ആവർത്തിച്ച ആയിടങ്ങളിലൂടെ പോയപ്പോഴും ഒക്കെ നിലനിൽക്കുന്നത് ഓർക്കണം നാം ഓരോരുത്തരും ഈ നോമ്പിലൂടെ ഈ ഒരു ചൈതന്യത്തെ ഒന്ന് വീണ്ടും ക്രിസ്തുജീവിതത്തിൻ്റെ അനുഭവങ്ങളെ വിശുദ്ധ കുർബാനയിൽ നാം ആവർത്തിക്കുന്നുണ്ട് എങ്കിലും ആ ക്രിസ്തു ജീവിതത്തിൻ്റെ ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂറിനെ വിധിക്കപ്പെടുന്ന നിമിഷങ്ങളും പീഡാസഹനത്തിൻ്റെ നിമിഷങ്ങളും അവിടെ പരിശുദ്ധിയമ്മയുടെ കണ്ടുമുട്ടലും കുരിശിൻ്റെ വഴിയിൽ നാം ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കുന്ന ആ പതിനാലിടങ്ങളും അതിനോട് ചുറ്റിപ്പറ്റിയ പാരമ്പര്യത്തിൻ്റെ ഒക്കെ കൂടി ഒന്ന് കച്ചിക്കുറുക്കിയിട്ട് അതിനെ കൂടെ കൂടെ ധ്യാനമാക്കുന്നത് ഏറെ അനുഗ്രഹദായകമാണ് നോമ്പിൽ ഈ ചൈതന്യം എനിക്കും നിങ്ങൾക്കും തുടർയാത്രയ്ക്കുള്ള പ്രത്യേകിച്ചും ആത്മീയതയിൽ ആഴമുള്ള സാധ്യതകളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ പര്യാപ്തമാണ് നമുക്ക് പ്രാർത്ഥിക്കാം നമ്മുടെ കർത്താവീശ്വസിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ആത്മീയ ജീവിത പുരോഗതിക്ക് സഹനധ്യാനം കരുത്തു പകരുമെന്ന ചിന്തയിൽ നമ്മെ നയിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ